ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ എൻ്റെ വീട്ടിൽ പോവാണ്. എൻ്റെ വീട് എവിടെയാണെന്ന് വെച്ചാൽ മലപ്പുറത്താണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നുണ്ടായതാണ്, ശനിയാഴ്ച പോയി ഞായറാഴ്ച തിരിച്ചു വന്നു. ഒരു ഒരു ദിവസത്തെ പോക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് പെരുമ്പാവൂർ, പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലി, അങ്ങനെയാണ്. അങ്ങനെ എനിക്ക് വഴി പറയാനറിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മൾ പെരുമ്പാവൂരെത്തി. പെരുമ്പാവൂരിൽ നിന്നാണ് നമ്മൾ പെട്രോൾ അടിക്കാറ് കേട്ടോ എപ്പോഴും. അപ്പോൾ പെരുമ്പാവൂർ എത്തിയപ്പോൾ ഇവിടെ പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ തന്നെ തടികളാണ് കൂടുതലും, ഇഷ്ടംപോലെ തടിയാണ്. നമ്മളിവിടെ നിന്ന് ആറു മണിയായപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. കാരണം കൊച്ചുള്ളത് കാരണം മഞ്ഞല്ലേ ഇപ്പോൾ, അപ്പോൾ ഒത്തിരി നേരത്തെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. എന്നാലും ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ച്, ഈ പമ്പിൻ്റെ ബാക്കിലാണ് വലിയൊരു തടി മാർക്കറ്റ് കേട്ടോ. അവിടുന്ന് തടി വില പേശിയിട്ട് ഇവിടെ വന്ന് തൂക്കി എങ്ങോട്ടാണോ കൊണ്ടുപോകണത് അങ്ങോട്ട് കൊണ്ടുപോകുന്നതാണ് എനിക്കിച്ചി പറഞ്ഞു തന്നത്. എനിക്കത്രേ അറിയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും പെട്രോളൊക്കെ അടിച്ച് ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എനിക്ക് ഓട്ടോ അവിടെയാണ്, അപ്പോൾ അതൊന്ന് ശരിയാക്കണം. അപ്പോൾ നമ്മൾ പോണ വഴി അങ്കമാലി എത്തിയപ്പോൾ ദേ ഒരു ഫ്ലൈറ്റ് കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഈ ഒക്കൽ ഭാഗത്തെത്തുമ്പോഴാണ് ഇത് കാണാറ്. സാധാരണ ഒന്നും കൂടെ താഴ്ന്നാട്ടോ കാണാറ്, ഇത് ഇച്ചിരിയും കൂടെ ഭയങ്കരമായിട്ട് പൊങ്ങിയായിരിക്കണേ. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് നേരെ അങ്കമാലി കഴിഞ്ഞ് നമ്മളെ കാലടി പാലം കയറി. ഈ പാലത്തിന് എന്തോ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നല്ലോ, ആ ഏതോ ഒരു പടം ഷൂട്ട്, മിന്നൽ മുരളിയുടെ ഷൂട്ടിൻ്റെ എന്തൊക്കെയോ ഒരു കഥയുണ്ട്, എനിക്കറിയാൻ പാടില്ല, ചേച്ചി പറഞ്ഞു തന്നതാണ്. എന്തായാലും നമ്മളവിടുന്ന് നേരെ തൃശ്ശൂർ ഹൈവേയിലൊക്കെ കയറി. ഒത്തിരിയൊന്നും വീഡിയോയിൽ ലോങ് ആയിട്ടൊന്നും ഇട്ടിട്ടില്ല, എല്ലാം ചെറിയ ചെറിയ ചെറിയത് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ. കുഞ്ഞിപ്പെണ്ണ് അലമ്പാക്കുന്ന വിചാരിച്ചു, കാരണം ലോങ് അങ്ങനെ ബൈക്കിലങ്ങനെ ഒത്തിരി നമ്മൾ വീട്ടിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്നല്ലാണ്ട് ഇത്രയും ഒരു ലോങ് ആയിട്ട് പോയിട്ടില്ല. കുഞ്ഞിപ്പെണ്ണ് അലമ്പാക്കുമെന്ന് വിചാരിച്ച പക്ഷെ ഒന്നും ഉണ്ടായില്ല. ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇടയ്ക്കൊന്ന് നിർത്തിയതാട്ടോ, കാരണം അവൾക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നോട്ടെ എന്ന് വിചാരിച്ച്, ആളെ ഒന്ന് സെറ്റപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നടന്ന് അത് കൂടെ ഇവിടെ തൃശ്ശൂർ ഹൈവേയിൽ പേട്ടയിലാന്ന് തോന്നണു ഒരു ഒന്ന് സൈഡാക്കി ആൾക്ക്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് പുല്ലൊക്കെ പറിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. അവളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. എനിക്കും ബാക്ക് പെയിൻ എടുത്തു തുടങ്ങിയപ്പോൾ നമ്മൾ, പക്ഷേ വണ്ടി അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഈ സിസേറിയൻ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം ബാക്ക് പെയിൻ ഉണ്ട് ഇപ്പം. അല്ലാതെ വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൾക്ക് എൻ്റെ കെട്ടിയവനക്ക് മുമ്പൊരു വണ്ടി ഉണ്ടായിരുന്നു, ബുള്ളറ്റ് സ്റ്റാൻഡേർഡാണെന്ന് തോന്നുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇരിക്കാനാണെങ്കിലും എല്ലാത്തിനും. പക്ഷേ ഇത് അടിപൊളിയാണ്. ലോങ് ഒട്ടും വൈബ്രേഷനില്ല, നല്ല സുഖമാണ് പോവാൻ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വണ്ടി. മെറ്റിയോർ സൂപ്പറാണ്. കുഞ്ഞിപ്പെണ്ണ് അലമ്പാക്കി തുടങ്ങി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കും. നന്നായിട്ട് വിശന്ന് തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ ടോള് കഴിഞ്ഞിട്ട് പാല പാലിയേക്കര ടോള് കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലുണ്ട്, അവിടെയാണ് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ നിർത്താറ്. അപ്പോൾ അവിടെ നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഹോട്ടലും ഉണ്ട്, കുഞ്ഞു പെണ്ണിന് ഫുഡും കൊടുക്കാം, ഞങ്ങൾക്ക് ഫുഡും കഴിക്കാം. അങ്ങനെ നമ്മൾ ടോളെത്തി. ടോളിൻ്റെ അവിടെ നിന്ന് കുഞ്ഞു പെണ്ണിനെ ഒന്ന് ഫ്രഷപ്പ് ചെയ്യും വേണം. അവിടെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചേ, പക്ഷേ അവൾക്ക് ഡ്രസ്സൊന്നും മാറണ്ട. ആൾ ഒന്ന് ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ആൾ ഓക്കെ ആയി. പിന്നെ നമ്മൾ ടോള് വീണ്ടും ടോള് പിരിവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്കൊന്ന് നിർത്തിയായിരുന്നു, കാരണം ഞങ്ങൾ മുമ്പ് വീട്ടിൽ പോയപ്പോൾ കാറായിട്ട് കാറിലാണ് പോയത്. അപ്പോൾ ആ സമയത്തില്ലായിരുന്നു. അപ്പോൾ വീണ്ടും തുടങ്ങി അവന്മാർ. പക്ഷേ ഭയങ്കര ബ്ലോക്കാട്ടോ റൂട്ടിലാണ്. അവന്മാർ ടോള് പിരിക്കണതിനെ പറ്റി എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല, കാരണം നമുക്കിതിനെ പറ്റിയൊന്നും അറിയില്ല. പിന്നെ നമ്മളങ്ങനെ ഹോട്ടലിൽ കയറി കൈയൊക്കെ കഴുകി. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പായും മോളും വെള്ളത്തിൽ കളിയാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാണ്. വെള്ളം ഞങ്ങൾക്ക് കാണാൻ പാടില്ല. വെള്ളവും ഞങ്ങളും ഇരുമ്പും കാന്തവും കണ്ട പോലെയാണ്. ഭയങ്കര പ്രശ്നമാണ് വെള്ളം കണ്ടു കഴിഞ്ഞാൽ. അവിടുന്ന് അങ്ങോട്ടേ വാഷ് ബേസിലോട്ട് ഇറങ്ങണതാണ്, അവിടുന്ന് പിടിച്ചുകൊണ്ട് വന്നേക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിനെ ഫുഡ് ഞാൻ എടുത്തായിരുന്നു കേട്ടോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കൊടുക്കാൻ വണ്ടി വഴിയിൽ നിർത്തും, എന്തായാലും അവൾക്ക് ഫുഡ് കൊടുക്കാൻ നിർത്തണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് എടുത്തു. അവളുടെ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഫുഡ് എടുത്തു. അതിനുവേണ്ടി അവളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ നാല് മണിക്ക് മൂന്ന് മണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ് ബൈക്കിൽ. അപ്പോൾ അവളുണ്ടായി. പിന്നെ ആദ്യമായിട്ടാണ് ബൈക്കിൽ പോണത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴി നമ്മൾ സൂവിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് കയറാം. ഇപ്പോൾ സൂവിൽ ടിക്കറ്റ് ഫ്രീ ആണ്, ആർക്ക് വേണമെങ്കിലും കയറി കാണാം, അങ്ങനത്തെ ഒരു സെറ്റപ്പായിരുന്നു. കാരണം ഇപ്പോൾ പുതിയ മറ്റേ സൂ തുടങ്ങുന്നുണ്ടല്ലോ, തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ കുറച്ച് വലിയ വലിയ കാര്യമായിട്ട് മൃഗങ്ങളൊന്നുമില്ല. കുറച്ച് രണ്ട് മുള്ളൻപന്നികളും പിന്നെ കുറച്ച് മ്ലാവും മാനും പിന്നെ മറ്റേ എന്താ പറയുക റിയ റിയ എന്ന് തന്നെ തോന്നുന്നു. ആ അതും അതെ അതെ റിയ റിയ അതൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ രാജാവ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കടുവയുണ്ട്. കടുവ ഭയങ്കര ഉറക്കമാണ്, നമ്മൾ ശല്യം ചെയ്തില്ല, അങ്ങോട്ട് ജസ്റ്റ് പോയി കണ്ടു. പിന്നെ ഒരു ചീറ്റ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരെയാണ് കേട്ടോ. ആ കുരങ്ങന്മാരെ കണ്ട് അവരോട് ഭയങ്കര ഒച്ചപ്പാടും ബഹളമായിരുന്നു. പിന്നെ അവിടുന്ന് വലിച്ചുകൊണ്ട് വന്നേക്കുവാണ്. വന്യുണ്ടായിരുന്നില്ല അവിടെ. ആ പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിറച്ച് എലികളായിരുന്നു കേട്ടോ. അവരുടെ ഫുഡ് കഴിക്കാൻ വന്നതാന്ന് തോന്നുന്നു. കുറേ എലികളുണ്ടായിരുന്നു ആ കുട്ടിൻ്റെ ഉള്ളിൽ. എന്ത് ചെയ്തിട്ടും അവിടുന്ന് വന്നുണ്ടായിരുന്നില്ല. ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ്. ലാസ്റ്റ് അവിടുന്ന് പൊക്കിക്കൊണ്ട് വരേണ്ടി വന്നു. കാരണം ആൾക്ക് അതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഞ്ഞിപ്പെണ്ണിനെ, കുരങ്ങന്മാരെ. നമ്മളെന്ത് കാണിച്ചാലും അതുപോലെ തിരിച്ച് കാണിക്കും. നല്ല രസമായിരുന്നു. ഇവള് ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ തിരിച്ച് ആ കമ്പിയെ പിടിച്ച് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു അവർ. ഞാനതെടുക്കാൻ മറന്നുപോയി. പിന്നെ ക്യാമറാമാനോനായിരുന്നു കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാനാണ് ആ ക്യാമറ പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ക്യാമറാമാനോൻ തിരിച്ച് ഞാൻ കൊച്ചിനെ പിടിച്ച് ക്യാമറാമാനോൻ വീണ്ടും ക്യാമറ പിടിച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു മുതലുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ വറ്റിച്ച് മുതലേനൊന്നും കാണാനില്ല. പിന്നെ കുറച്ച് മയിലുകളുണ്ട്. വേറൊന്നുമില്ല അതിനകത്ത് കാര്യം പറഞ്ഞാൽ. പിന്നെ എന്ന് പറഞ്ഞാൽ വെറുതെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വെറുതെ കയറി വരാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിനെയും പുതിയ സൂലോട്ട് മാറ്റിയെന്ന് തോന്നണു. ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ അതിനകത്ത്. പിന്നെ കുറച്ച് പാമ്പുകളും ഉണ്ട്.
മയിലിനെ എനിക്ക് ആൺമയിലിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മയിൽ എൻ്റെ വീടിൻ്റെ അവിടെ മയിലുകളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. വീടിൻ്റെ ടെറസിലൊക്കെ വന്നിരിക്കാറൊക്കെ ഉണ്ട് ആൺമയിലും പെൺമയിലൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പാമ്പിൻ്റെ അടുത്തോട്ടാണ് പോയത്. ചെന്ന് കയറിയപ്പോൾ തന്നെ ഒരു പെരുമ്പാമ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതൊക്കെ കൂടുതലും മൂർഖൻ പാമ്പുകളാണ് കേട്ടോ. നല്ല സൈസ് സാധനങ്ങളായിരുന്നു. പിന്നെ ചേരയുണ്ട്, അണലിയുണ്ട്, പിന്നെ എന്തായിരുന്നു മണ്ണിൽ ഉള്ളിൽ കിടക്കണൊരു പാമ്പിൻ്റെ പേര് മറന്നുപോയി, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ വേറെ ഏതാണ്ട് പച്ചില പാമ്പിനെ കണ്ടായിരുന്നു. പിന്നെ വേറെ എന്തായിരുന്നു, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്. ആൾ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഓരോ പേരല്ലേ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട മൂർഖനെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഓരോന്നും നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഈ പത്തിയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കൂലേ, അങ്ങനെ കാണാനാണ് എനിക്കൊന്നും കൂടെ ഇഷ്ടം. പക്ഷേ ഇവരെല്ലാവരും ഉച്ചയായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. ഉച്ച പത്ത് മണിയൊക്കെ ആയ പത്ത് പതിനൊന്ന് മണി ആവാനായിരുന്നു തോന്നുന്നു അവിടെ എത്തിയപ്പോൾ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കൊടുത്ത് എല്ലാവരും ചാച്ചി ഉറങ്ങാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കിടക്കുമായിരുന്നു എല്ലാവരും. വലിയ കാര്യമായിട്ട് ഞാൻ കുറേ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ചു, എങ്ങാനും ഒന്ന് പത്തിരിച്ച് നിന്നാലോ എന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ. പക്ഷേ പേ അതേസമയം എനിക്ക് ഭയങ്കര പേടിയാണ്. ഇങ്ങനെ കൂട്ടിൽ നിന്നൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതല്ലാതെ നമ്മളിപ്പോൾ വീട്ടിൽ നിന്നോ അവിടെ നിന്നോ ഇവിടെ നിന്നോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടും, പിന്നെ ആ ഭാഗത്തോട്ടേ പോവില്ല. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഒത്തിരി നേരം നിന്നില്ല. കാരണം ഇനിയൊരു രണ്ടര മണിക്കൂർ വണ്ടി ഓടിക്കാനുണ്ടേ. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ അവിടെ നിന്നൊരു പങ്കൊക്കെ മേടിച്ചു കൊടുത്തു. പങ്കാന്നല്ലേ പറയണത്, ഞങ്ങളവിടെ പങ്കാന്ന് പറയണത്, ഇവിടെ എന്നാ പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ ഞാൻ രണ്ട് മാങ്ങയും രണ്ട് പൈനാപ്പിളും മേടിച്ചു. പക്ഷേ ഒരു വകയ്ക്ക് കൊള്ളൂലായിരുന്നു കേട്ടോ, ഒന്നിനും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല, ഭയങ്കര മോശമായിരുന്നു. പിന്നെ നമ്മൾ ഇപ്രാവശ്യം പോയത്, ഞങ്ങൾ പണ്ട് കല്യാണം കഴിഞ്ഞിടക്ക് പോണൊരു വഴി ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ വഴി കേട്ടോ. ഈ വഴിക്ക് എന്നാ കേച്ചേരി, അതുവഴിയാണ് പോയത്. സംഭവം നല്ല ബ്ലോക്ക് കിട്ടുകയാണെങ്കിലും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഈ വഴി ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. എനിക്ക് ഈ വഴി പറയുമ്പോൾ ഇവിടെ ഒരു ആനയുണ്ട് ഏതൊരു വീട്ടിൽ. പക്ഷെ ഇപ്പം ആ ആനയുള്ള വീടൊന്നും മനസ്സിലാവണില്ല. ആദ്യം ഈ റൈറ്റ് സൈഡിലൊക്കെ ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ആ ചായക്കട കയറിയിട്ടായിരുന്നു ഞാൻ ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ കുടിച്ചിട്ടായിരുന്നു തിരിച്ച് വീട്ടിൽ പോയായിരുന്നത്. പക്ഷെ ഇപ്പം ആ സ്ഥലമൊന്നും മനസ്സിലാവണ പോലുമില്ല. നല്ല രസമുണ്ട് കാണാൻ. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല വൈബായിരിക്കും, കാരണം പാടവും അങ്ങനെ. അപ്പം നമ്മൾ ഒത്തിരി ലോങ്ങല്ലേ, അപ്പോൾ ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പട്ടാമ്പി എത്തിയിട്ടോ. പട്ടാമ്പിയിലൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നാണ്. കുഞ്ഞിപ്പെണ്ണ് നമ്മളെ ഇമിറ്റേറ്റ് ചെയ്യണം അവൾ. ഞങ്ങൾ വെള്ളം കുടിച്ച് മുഖമൊക്കെ കഴുകിയപ്പോൾ അവൾക്കും വെള്ളം കുടിക്കണം. അവൾക്ക് പാൽക്കുപ്പിയിൽ ഞാൻ ചൂടുവെള്ളം എടുത്തത്, അവൾക്കത് വേണ്ടേ വേണ്ട. അപ്പോൾ നമ്മളങ്ങനെ പട്ടാമ്പിയിൽ നിന്ന് ഇവിടെ പെരിന്തൽമണ്ണ എത്തി. എൻ്റെ ഉപ്പ പമ്പിലാട്ടോ വർക്ക് ചെയ്യണേ. അപ്പോൾ ആളുടെ പമ്പാണ് ലെഫ്റ്റ് സൈഡിൽ. ആളെ പമ്പിൽ പോയി സർപ്രൈസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉപ്പ ഞങ്ങൾക്ക് സർപ്രൈസ് തന്നു. ഉപ്പ ഫുഡ് കഴിക്കാൻ വീട്ടിൽ പോയി. വീട് ഇവിടെ തൊട്ടടുത്താണ്. ആളെ പമ്പിൽ കണ്ടില്ല. അപ്പോൾ നേരെ വിട്ടു വീട്ടിലോട്ട്.
ഞങ്ങൾ ശനിയാഴ്ച വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോൾ വരും എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. ഉപ്പാനോട് ഞങ്ങൾ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല, ഉമ്മാൻ്റെ അടുത്താണ് പറഞ്ഞത്. ഞങ്ങൾ സാധാരണ വരും എന്ന് പറഞ്ഞാൽ രാത്രിയാണ് എത്താറ്. അവരത് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. രണ്ടുപേരും ജോലിക്ക് പോയായിരുന്നു, ഉമ്മായും പോയായിരുന്നു ഉപ്പായും പോയായിരുന്നു. എൻ്റെ വീട് ടൗണിൽ നിന്ന് കുറച്ചുള്ളിലോട്ടാണ്, ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്ത് ഉള്ളിലോട്ട് പോകണം കേട്ടോ. ഇവിടെ ഒരു കാട് ഏരിയ എന്നൊക്കെ പറയാം. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതിനകത്ത് മഴയാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വരാറുണ്ട് കുളിക്കാനൊക്കെ ആയിട്ട്. നിറച്ച് വെള്ളമായിരിക്കും റോട്ടിൽ കൂടെ, നമുക്ക് നടക്കുമ്പോൾ തെന്നും, അത്രയ്ക്ക് വെള്ളമായിരിക്കും മഴ പെയ്യുമ്പോൾ. നല്ല രസമാണ് കാണാൻ. ഞങ്ങളവിടെ ചോല എന്നാണ് കേട്ടോ അതിന് പറയണത്. ഇവിടെ വെള്ളച്ചാട്ടം എന്നൊക്കെ പറയും. ഞാനാദ്യം ചോല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടുകാർ എന്നെ കളിയാക്കുമായിരുന്നു. നല്ല രസമെന്ന് പറഞ്ഞാൽ ഒത്തിരി മീനെടുക്കും. ഞാനും അനിയത്തിയൊക്കെ വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് പോകും കേട്ടോ. മീൻ പിടിച്ച് കുളിച്ച് അലക്കി, കം അലക്കാനില്ലാത്ത തുണി വരെ പെറുക്കി അലക്കാനെടുക്കും. ഇത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഫ്ലാറ്റുകളാട്ടോ. അത് നമുക്ക് ഈ വീടൊന്നുമില്ലാത്ത ആൾക്കാർക്ക് സ്ഥലമൊന്നും ഇല്ലാതെ പറഞ്ഞിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതിൽ നാനൂറ് പ്ലസ് കുടുംബങ്ങളുണ്ട് കേട്ടോ. വഴിയൊക്കെ ഇപ്പോൾ ഭയങ്കര മോശമാണ്, പക്ഷേ ഭാവിയിൽ ശരിയാക്കുമായിരിക്കും ഇൻഷാ അല്ലാ, അങ്ങനെ പറയാം. അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തി. ഞങ്ങൾക്ക് ഒമ്പതാമത്തെ ഫ്ലാറ്റിൽ എട്ടാമത്തെ റൂമാട്ടോ ഞങ്ങളുടെ റൂം. അപ്പം നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ബെല്ല് കുഞ്ഞിപ്പെണ്ണിനോട് ബെല്ലടിപ്പിച്ചപ്പം ആൾ വായിൽ വന്നപ്പോൾ ഇപ്പം എൻ്റെ വാപ്പാടെ മുഖം കണ്ടു കേട്ടോ. ഹായ് പാത്തു, എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ പാത്തു എന്നാട്ടോ വിളിക്കണവർ. പാത്തും പോയിട്ട് ഐഷ, എൻ്റെ ഉപ്പാക്ക് ഐഷയ. അപ്പോൾ നമ്മളവിടെ നിർത്തിയ സമയത്ത് എടുത്ത രണ്ട് ഫോട്ടോ ആണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.